ഈ പ്രോഗ്രാം നല്ലൊരു പ്രോഗ്രാമാണ്. എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഞാൻ നല്ല ഹാപ്പിയാണ്.
എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ fashion സൂമിൻ്റെ മൂന്നാമത്തെ ഒരു പാർട്ടാണ് നമുക്ക് ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ രണ്ട് പാർട്ടുകൾ നമ്മുടെ ചാനലിലുണ്ട്. എങ്ങനെയാണ് ഒരു fashion ഷോയിലേക്ക് പങ്കെടുക്കേണ്ടതും അതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മളവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞതും ആളാകെ മാറി ഒരു ഡോള് പോലെയായി. അപ്പോൾ നേരെ ഞങ്ങൾ ഷോയിലേക്ക് പോവാണ്.
A very warm good afternoon to one and all gathered here. So ladies and gentlemen, myself, Vicky Joy, and I am here as the host for today's event.
ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. കാരണം ഞങ്ങൾ ഈ ഒരു fashion ഷോയിൽ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസാണ് പറഞ്ഞിട്ടുള്ളത്.
And I wish to welcome you all on behalf of Talent Show, Eminent Magazine, and the Indian Fashion Icon Beauty Pageant Show magazine by Fashion Zoom Magazine in association with Emirates Modeling Company.
അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്തിനാണ് fashion show ഒക്കെ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലൊരു അവസരങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
So I am little excited to be here in the beautiful morning with you. എന്താ പറയുക, ഒരുപാട് talent ആയിട്ടുള്ള ആൾക്കാരുടെ അടിപൊളി ആൾക്കാരാണ് നമ്മൾ വിറ്റ്നസ് ചെയ്യാൻ പോണത്. Are you guys ready?
okay,
Why no? You have to be ready.
അപ്പോൾ ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് fashion show ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
Ready? ഈ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിരിക്കുന്നു. അവരെ മാത്രമേ റെഡി ആയിട്ടുള്ളൂ.
അപ്പോൾ മേക്കപ്പൊക്കെ കഴിഞ്ഞു.
I am expecting little bit more energy because we all are going to witness such an amazing performance on the to witness the beautiful charming faces of all the models on the ramp.
അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 2 പാർട്ട് മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ എന്തായാലും അത് കാണുക.
So we are expecting a lot of from all of you.
അപ്പോൾ എങ്ങനെയാണ് fashion ഷോയിലേക്ക് വരുന്നത് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ fashion സൂമിൻ്റെ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്.
ഒരുപാട് charming ആയിട്ടുള്ള ലൗഡ് ആയിട്ടുള്ള കൈയടികൾ തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യും.
അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കും ഇതേപോലെയുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ മക്കൾക്ക് അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലും അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റേജ് ഫിയറും തന്നെ നമുക്ക് പാടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. കാരണം ഒരുപാട് ചെറിയ ചെറിയ കുട്ടികൾ ചിലപ്പോൾ അവർക്കൊന്നും തന്നെ അറിയില്ല എന്താണ് റാമ്പ് വാക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് വാക്ക് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു കാര്യവും അറിയാതെ തന്നെ ഇവിടെ വന്നുകൊണ്ട് അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ട്രെയിനിങ് അവരുടെ ലെവലിൽ നിന്നുകൊണ്ട് തന്നെ നല്ലൊരു ട്രെയിനിങ് അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ഈ പറയുന്ന fashion show അല്ലെങ്കിൽ ആ ഒരു മോഡലിങ്ങിനെ പോലെ അവരെ നടത്തുന്നു. അതിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അറ്റൻഡ് ചെയ്യുന്നതിൽ തന്നെ അവർക്ക് വലിയൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. ഇവിടെ ഈ ഒരു കുട്ടിക്ക് 2.5 വയസ്സ് തന്നെ ആയിട്ടുള്ളൂ. ഈ കുട്ടിയടക്കം ഇവിടെ modeling ചെയ്യാൻ അല്ലെങ്കിൽ ഒരു fashion show ramp വാക്ക് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അവിടുത്തെ ഒരു ഫ്രീഡവും അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചെറിയ കുട്ടീനെയൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് കുട്ടികളും ഒരുപാട് പാരൻസും എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് ഈ പറഞ്ഞ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങളും ഈ ഒരു fashion show അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത്. ഇപ്പോൾ വാനൂസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വാനൂസൊക്കെ ആദ്യം വളരെ ഷൈ ആയിരുന്നു. ഒരാളോട് നേരെ സംസാരിക്കില്ല, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ കരയുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഒരുപാട് പ്രോഗ്രാമുകളിലേക്കും അതേപോലെ ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ ഇടപഴകാനുള്ളൊരു അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തതിലൂടെയാണ് ആൾ ഇന്നിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമല്ല, വാനുസിനെ പറ്റിയിട്ട് വാനുസിൻ്റെ ടീച്ചറടക്കം പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ആൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ ഇതേപോലെയുള്ളൊരു പ്രോഗ്രാം വളരെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് എന്നുള്ളത് 100% നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ വാനുസിൻ്റെ അമ്മായിയും മേമയാണ് അവിടെ നിൽക്കുന്നത്. വാനുസിൻ്റെ പ്രോഗ്രാം കാണാനായിട്ട് അവരും ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു.
നമസ്കാരം.
അപ്പൊ ഈ വൈകിയ വേളയിൽ ഒരുപാട് ഔപചാരികതയുടെ ആവശ്യമില്ലാന്നറിയാം. അപ്പൊ ഞാൻ നേരിട്ട് ഉദ്ഘാടന സെഷനിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ show ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഈ വെയിലും നിലനിൽക്കുന്ന നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബൈജു അവറുകളോട് എത്തിയിട്ടുണ്ട്.
So let us together move for the inauguration ceremony. നമ്മുടെ എല്ലാവരുടെയും പ്രസൻസ് അറിയിക്കാൻ
ചെയ്യുകയാണ്. fashion ഒരു സംസ്കാരമാണ്. എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരം എന്ന രൂപത്തിൽ കൂടുതൽ ചെറുപ്പക്കാർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത് എന്നുള്ളതുകൊണ്ട് ഇത് നല്ല രൂപത്തിൽ ഈ മേഖല മുന്നോട്ട് പോകും.
Full ramp walk on here. So next, അടുത്തതായിട്ടും ഈ റാമ്പിൽ നമ്മളെല്ലാവരെയും എന്താ പറയുക, കുറച്ചും കൂടെ എക്സൈറ്റഡ് ആക്കാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടി ഒരു group of smart and beautiful kids waiting ആണ്. So let us together welcome them onto the stage.
അപ്പോൾ ഇനി വരാൻ പോകുന്ന ഗ്രൂപ്പാണ് ഗ്രൂപ്പ് ബി എന്ന് പറയുന്ന.
എല്ലാവർക്കും എനർജി ലെവൽ അറിയാം.
ഇതിലാണ് വാനൂസ് ഉള്ളത്.
Once again, please put your hands together. Let's welcome Team B onto the ramp.
അപ്പോൾ വാനൂസിൻ്റെ റാമ്പാക്കൊക്കെ ഇതിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
So let us together welcome the showstopper of Team B, Naval Lal, onto the ramp. All of you, please put your hands together.
So yes, നമ്മുടെ ടീം എ പോലെ തന്നെ ടീം ബിയിലെ കുട്ടികൾ നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നിട്ട് ഒരു കൈയടിക്കുന്ന ഒരു എനർജി പോരാ കേട്ടോ. സോ യെസ്, ഇവർക്ക് മൊമെന്റോ കൊടുക്കാനും അതോടൊപ്പം തന്നെ from us token of love receive ചെയ്യാനായിട്ട് നമ്മൾ സ്പെഷ്യലി ഇൻവൈറ്റഡ് ഗസ്റ്റസ് ആയിട്ടുള്ള കുറച്ച് പേര് നമ്മളോട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. So first I would like to welcome Shrimati Sushita from Expression Media. Please come on to the stage. Thank you all the kids, and to hand over a token of love from us to our
Hi guys, അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു റാൻഡ് വാക്ക്. അതുൽ പറഞ്ഞ സാർ എനിക്ക് നല്ല റാൻഡ് വാക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായി. റാൻഡ് വാക്കൊക്കെ കഴിഞ്ഞ് ഞാൻ മേക്കപ്പ് പോലെ പോലെ ഇരിക്കുകയാണ്. ഈ പ്രോഗ്രാം നല്ലൊരു പ്രോഗ്രാമാണ്. എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് ഞാൻ നല്ല ഹാപ്പിയാണ്.
അതിനുശേഷം ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സെൽഫ് ഇൻട്രോ വീഡിയോയും കൂടി അവരെടുത്തിട്ടുണ്ടായിരുന്നു.
എന്റെ പേര് പാഷൻ ദീപിക. എനിക്ക് 6 വയസ്സാണ്. ഞാൻ പഠിക്കുന്നത് UKG. എന്റെ സ്കൂളിന്റെ പേര് ബാപ്പുജി കൃഷ്ണൻ ഡിസ്ട്രിക്ട് സ്കൂളാണ്. ഞാൻ വരുന്നത് പാലക്കാട് കണ്ണാടിയിൽ നിന്നാണ്. എന്റെ ക്ലാസ് ടീച്ചറിന്റെ പേര് ഗീത. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് ശ്രീവിദ്യയാണ്. എന്റെ വീട്ടിലുള്ളത് അച്ഛൻ, അമ്മ, വാവയുള്ളത്. എനിക്ക് ഒരേ ഒരു വാവയുള്ളൂ. വാവയുടെ പേര് വെണ്ണീന. എന്റെ അച്ഛന്റെ പേര് ഭൂഷൺ, എന്റെ അമ്മേന്റെ പേര് ദിവ്യ. എന്റെ ഹോബീസ് കാർട്ടൂൺ കാണും, പിന്നെ റീൽസ് ചെയ്യും, പിന്നെ വാവന്റെ കൂടെ കളിക്കും. അതാണ് എന്റെ ഹോബീസ്.
എനിക്ക് വലുതായ നല്ലൊരു ഡാൻസ് ടീച്ചർ ആവാനാണ് ആഗ്രഹം. ഞാൻ റീൽസൊക്കെ ചെയ്യാറുണ്ട്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് ചാനലാണ്. Okay, thank you.
അപ്പോൾ ഞങ്ങൾ വാനൂസിൻ്റെ റാമ്പാക്ക് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി. അതിനുശേഷം ഏകദേശം ഒരു 3-4 മണിക്കൂറിൻ്റെ പ്രോഗ്രാംസ് വീണ്ടും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇത് ഒരു കോണ്ടസ്റ്റാണ്, ബ്യൂട്ടി pagent കോണ്ടസ്റ്റാണ് ഇത്. ഞങ്ങൾ ചെയ്തിട്ടുള്ളത് fashion show എന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് തരത്തിലാണ് ഇവർ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ക്യാഷ് അവാർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്ക് ഇതേപോലെ ഇതിപ്പോൾ ഏജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ബാധിക്കുന്നില്ല. 2 വയസ്സ് മുതൽ തന്നെ ഏകദേശം 60 വയസ്സോളം ഉള്ള ഏജുള്ള ആൾക്കാർ വരെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് അവരുമായിട്ട് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലൊരു അവസരം കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാനു ചേച്ചിയുടെ ഇതേപോലത്തെ വീഡിയോസും അതുപോലെ ഒരുപാട് കുഞ്ഞു മക്കളുടെ അടിപൊളി പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ആള് എന്താ പറയുക കോരിത്തരിച്ചിരിക്കുകയാണ്. ഇനി ആളെ സ്റ്റേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ആളുടെ ആ ഒരു ഭാവം ഉള്ളത്. അപ്പം എങ്ങനെയാ സ്റ്റേജിലേക്ക് കയറിപ്പോവുക എന്നുള്ളതൊക്കെയാണ് തോന്നുന്നു ആളുടെ ആ ഒരു തോട്ട്. അപ്പോൾ ചെറിയ ഭാവനയും കൊണ്ടൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഫുള്ളായിട്ട് കഴിയാൻ നിന്നില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് നല്ല വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമുക്ക് കൂടുതലും നമ്മുടെ ചാനലിലൂടെ വരുന്നത്. അതുപോലെ നല്ല ഇൻഫർമേഷനായിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.